If your employees are updating their LinkedIn, you have to think a lot. നമ്മളെ കൂടെ സ്റ്റാഫ് നിൽക്കാൻ എന്താ ചെയ്യേണ്ടത്? അവൻ്റെ തോളത്ത് കൈയിട്ട് അവനെ സൗഹൃദം കൊണ്ട് നടന്നിട്ട് അവനെ സിനിമ കൊണ്ടുപോയി അവൻ്റെ കൂടെ ഉടായിപ്പൊളിച്ച് നടക്കുക എന്നുള്ളതുമല്ല. മുതലാളിയുടെ വിഷനിൽ ആർക്ക് ട്രസ്റ്റ് വേണം. Nobody is loyal to any company actually. ആരും നമുക്ക് വേണ്ടി വർക്ക് ചെയ്യൂല. എൻ്റെ മാഡം ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും തുറന്നാൽ 24 മണിക്കൂറും travel and grow, travel and grow, travel and grow ആണ്. ഇനിയിപ്പോൾ നിങ്ങളും കൂടി എന്താക്കല്ലേ ഈ മെസ്സേജ് അയച്ചേരല്ലേ? കൂട്ടിപ്പിടിക്കാന്ന് പറഞ്ഞാൽ അവൻ്റെ തോളിടലല്ല. സ്റ്റാഫിനെ ഒരിക്കലും തോളിടാൻ പാടില്ല. 10 വർഷം കഴിഞ്ഞാൽ നീ ആരായിരിക്കും എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനൊരു ട്രാവൽ കമ്പനിയുടെ മുതലാളിയായിരിക്കും. എൻ്റെ സാലറി എത്രയായിരിക്കും? എനിക്ക് ലക്ഷക്കണക്കിന് രൂപ കിട്ടുന്നുണ്ടാവും. മാസത്തിന് 5 ലക്ഷം 10 ലക്ഷം രൂപ കിട്ടുന്നുണ്ടാവും. കമ്പനിക്ക് തന്നെ ഇരുട്ടാണ്, മുതലാളിക്കും അറിയില്ല. മുതലാളിയോട് അവൻ ചോദിക്കണം, മുതലാളി ഒരു 10 വർഷം കഴിഞ്ഞാൽ നമ്മളെ കമ്പനി, എടാ 10 വർഷമല്ല, ഇനിയിപ്പോൾ ഇന്നത്തെ പണിയെടുക്ക്, ഇതാ ആ ബോട്ടിലവിടെ വെക്ക്, ഇന്നത്തെ പണിയെടുക്കാൻ അവനോട് പറഞ്ഞാൽ അവൻ എടുക്കൂല. There is something called ESOP, അതായത് എംപ്ലോയി സ്റ്റോക്ക് അല്ലെങ്കിൽ share ownership programme, stock ownership programme. ഇതാണ് മൊബൈലിൽ കളിക്കണേ, അതിനിപ്പോൾ എന്താ പ്രശ്നം? എൻ്റെ മൊബൈലല്ലേ, മര്യാദയ്ക്ക് പറഞ്ഞേ കേട്ടാലോ, കേട്ടില്ലെങ്കിൽ എന്താ കാട്ടുക? ഞാൻ എൻ്റെ സാലറി ഇജ്ജ് കട്ടാക്കിക്കോ, പിരിച്ചുവിടും, പിരിച്ചുവിട്ടോ, ചേലക്കാണ്ട് പോടാ അവിടെ. ഇൻറ്റഗ്രിറ്റിയും ലോയൽറ്റിയും ഇതൊക്കെ വേറെ കമ്പനിയോട് പോയാലാ. ഇന്നലെ ആരൊരാൾ ചോദ്യം ചോദിച്ചിരുന്നു, ഈ സ്റ്റാഫ് എന്താണ് നമ്മുടെ കൂടെ നിൽക്കാത്തത്, വരുന്നു പോകുന്നു വരുന്നു പോകുന്നു, ഇവരെ ലോങ് ടേമിൽ നമ്മൾ കാരണം ഒരാളെ ഹയർ ചെയ്ത് ഹയറിങ്ങിന് തന്നെ ഭയങ്കര കോസ്റ്റാണ്. എസ്പെഷ്യലി ഇന്ത്യയിലാണെങ്കിൽ ഇതാ വരുന്നു പോകണു, എല്ലാ 3 മാസം സ്റ്റാഫ് മാറും. സ്റ്റാഫ് നിന്നിട്ടില്ലെങ്കിൽ എന്തായി? ചില ഓർഗനൈസേഷനിലൊക്കെ ഞാൻ നാളെ ഒരു സൂപ്പർ മാർക്കറ്റ് ഡിവിഷനിൽ പോയപ്പം അവരുടെ അട്രീഷൻ റേറ്റ് ഓൾമോസ്റ്റ്, ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് അട്രീഷൻ റേറ്റ് ഓൾമോസ്റ്റ് 120% ആയിരുന്നു. അതായത് 1000 എംപ്ലോയീസ് ഉള്ള കമ്പനി ഒരു വർഷത്തിൽ വീണ്ടും 1200 എംപ്ലോയീസിനെ വീണ്ടും ഹയർ ചെയ്യണം. മനസ്സിലായില്ലേ? ഒരു വർഷം 100%, 120% അട്രിഷൻ റേറ്റ്. ഇത്ര അതിൻ്റെ കോസ്റ്റ് എന്ന് വിചാരിച്ച് ഒരു സ്റ്റാഫിൻ്റെ റിക്രൂട്ട്മെൻറ്റ് കോസ്റ്റ് ഒരു ശമ്പളമായാൽ പോലും എത്ര റുപ്യ, 1000 ഇൻറ്റു ഒരു 20,000 റുപ്യ കൂട്ടി നോക്കി, അല്ലെങ്കിൽ ആവറേജ് 30,000 കൂട്ടി നോക്കി, പ്ലസ് ഒരു സ്റ്റാഫിൻ്റെ ട്രെയിനിങ് കോസ്റ്റ്, പിന്നെ ഈ സ്റ്റാഫ് പ്രോപ്പർലി ഇല്ലാത്തത് കൊണ്ടുണ്ടാകുന്ന ലോസ്റ്റ് സെയിൽ ഓപ്പർച്യൂണിറ്റി ഭയങ്കരമാണ്. അപ്പോൾ സ്റ്റാഫ് നിൽക്കുക എന്ന് പറഞ്ഞാൽ ആരും നമുക്ക് വേണ്ടി വർക്ക് ചെയ്യൂല, ആരും നമുക്ക് വേണ്ടി അങ്ങനെ ആരും ചിന്തിക്കണ്ട. He is very loyal to company, he is very dedicated to company. Nobody is loyal to any company actually. Everybody is working for അവനവൻ്റെ റൊട്ടി കപ്പട മക്കാൻ കഴിഞ്ഞിട്ടേ എന്തുള്ളൂ. അയാളുടെ ഉള്ളിൽ സിൻസിയറിറ്റി ഉണ്ടാവും, ഇൻറ്റഗ്രിറ്റി ഉണ്ടാവും, ലോയൽറ്റി ഉണ്ടാവും. അതൊക്കെ അയാളുടെ ബേസ് ക്യാരക്ടറാണ്. അത് അയാളുടെ ബേസ് ക്യാരക്ടറാണ്. അത് നിങ്ങളോട് തന്നെ ആവണം എന്നെന്താ നിർബന്ധം? ഇൻറ്റഗ്രിറ്റിയും ലോയൽറ്റിയും ഇതൊക്കെ വേറെ കമ്പനിയോട് ആയാലും. അപ്പോൾ ഈ ലോയൽറ്റി എന്നുള്ള അവൻ്റെ ബേസിക് ക്യാരക്ടറാണ്, അത് അവനുണ്ടാവും. പക്ഷെ നമ്മളോടായിരിക്കും. നമ്മളെ കൂടെ സ്റ്റാഫ് നിൽക്കാൻ എന്താ ചെയ്യേണ്ടത്? എങ്ങനെ കൂട്ടിപ്പിടിക്കും? കുറേ സാലറി കൊടുക്കല. കൂട്ടിപ്പിടിക്കാന്ന് പറഞ്ഞാൽ അവൻ്റെ തോളിടലല്ല. സ്റ്റാഫിനെ ഒരിക്കലും തോളിടാൻ പാടില്ല. വെറുതെ തോളിൽ കൈയിട്ട് കൊണ്ടുനടന്ന് ഓനെ സിനിമക്കും കൊണ്ടുപോയി ഓൻ്റെ ഒപ്പം തമാശയും പറഞ്ഞ് ഓൻ്റെ ഒപ്പം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും ചെയ്ത് നടന്നാൽ പിന്നീട് നിങ്ങൾ പറയണ എന്താക്കൂല, ഓൻ കേൾക്കൂല എന്ന് മാത്രമല്ല, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കെതിരിട്ട് അതേ ടൂൾസ് എന്താക്കും ചെയ്യും, നിങ്ങൾക്കെതിരെ ഉപയോഗിക്കുകയും ചെയ്യും. കൂട്ടിപ്പിടിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ തോളത്ത് കൈയിട്ട് അവനെ സൗഹൃദം കൊണ്ട് നടന്നിട്ട് അവനെ സിനിമ കൊണ്ടുപോയി അവൻ്റെ കൂടെ ഉടായിപ്പൊളിച്ച് നടക്കുക എന്നുള്ളതുമല്ല.
അപ്പം ഒരു സ്റ്റാഫ്, നമ്മൾ വെരി സിമ്പിൾ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മുടെ ഒരു സ്റ്റാഫിൻ്റെ പേര് ഞാൻ മാറ്റി പറയാം, ഒരു Mister X, whatever it is. അദ്ദേഹം ഒരു കോളേജിൽ നിന്ന് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ്, ഡിഗ്രി കഴിഞ്ഞിട്ട് BA tours and travel കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ് അദ്ദേഹം, അയാട്ട കഴിഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ ആ ഇൻറ്റേൺഷിപ്പിൻ്റെ ടൈമിലാണ് നമ്മുടെ കമ്പനിയിലേക്ക് വരുന്നത്. ആദ്യമായിട്ട് ഞങ്ങൾ അവൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തത്, ഞാൻ നോക്കിയ കാര്യം, അവൻ്റെ കുടുംബ ബാക്ക്ഗ്രൗണ്ട് നമ്മളെ കുടുംബ ബാക്ക്ഗ്രൗണ്ട്, അവൻ്റെ മൂല്യങ്ങൾ നമ്മുടെ മൂല്യങ്ങൾ, അവൻ്റെ കാഴ്ചപ്പാടുകൾ നമ്മുടെ കാഴ്ചപ്പാടുകൾ, നമ്മുടെ ഭാവി സ്വപ്നങ്ങൾ അവൻ്റെ, അങ്ങനെ ഒരു വിഷണറി ആയിട്ടുള്ളൊരു ചെക്കനാണോ എന്നാദ്യം നോക്കി. അപ്പോൾ നോക്കുമ്പോൾ ഇവൻ്റെ ജീവിതത്തെക്കുറിച്ച് എന്താ എൻ്റെ പരിപാടി, 10 വർഷം കഴിഞ്ഞാൽ നീ ആരായിരിക്കും എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനൊരു ട്രാവൽ കമ്പനിയുടെ മുതലാളിയായിരിക്കും, എൻ്റെ സാലറി എത്രയായിരിക്കും, എനിക്ക് ലക്ഷക്കണക്കിന് രൂപ കിട്ടുന്നുണ്ടാവും, മാസത്തിന് 5 ലക്ഷം 10 ലക്ഷം രൂപ കിട്ടുന്നുണ്ടാവും. അപ്പോൾ അവൻ്റെ മനസ്സിൽ എന്തുണ്ട്? ഓൾറെഡി വിഷൻ ഉണ്ട്. അപ്പോൾ അവൻ്റെ വാല്യൂസ് മാച്ച് ആവുന്നുണ്ട്, വിഷൻ മാച്ച് ആവുന്നുണ്ട്, കുടുംബ ബാക്ക്ഗ്രൗണ്ടുകളൊക്കെ മാച്ച് ആവുന്നുണ്ട്. എന്നാൽ പിന്നെ അവനെ നമുക്ക് ബേസിക് എൻട്രി ആയിട്ട് അവനെ നമുക്കിവിടെ ഇൻറ്റേൺ ആയിട്ട് എടുക്കാം. പക്ഷേ ഈ ഇൻറ്റേൺ ആയിട്ട് എടുക്കുന്ന ആൾക്ക് അവൻ ജോയിൻ ചെയ്യുന്ന കാലഘട്ടത്തിൽ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കണം, അവൻ ഇവിടെ നമ്മുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ 10 വർഷം കഴിഞ്ഞാൽ അവൻ എവിടെ എത്തും? ഫസ്റ്റ് ഓഫ് ഓൾ ഈ കമ്പനി എവിടെ എത്തും? കാരണം അവനെ സംബന്ധിച്ചിടത്തോളം അവനിനി അവൻ്റെ കല്യാണം കഴിക്കണം, കുട്ടികളുണ്ടാക്കണം, അവരെ സംരക്ഷിക്കണം, അവരെ വിദ്യാഭ്യാസം വേണം, അവന് വീട് വെക്കണം, അവന് മാതാപിതാക്കളെ പോറ്റണം, അവൻ അവൻ്റേതായിട്ടുള്ള ടൂറ്, അങ്ങനെ ലൈഫ് എലമെൻറ്റ്സ് ഒക്കെ ചെയ്യണം, അവനൊന്ന് സെറ്റിലാവണം, കുറച്ച് കഴിഞ്ഞാൽ അവന് തന്നെ റിട്ടയർ ആവണം. അപ്പോൾ അവന് സേവ് ആൻഡ് ഇൻവെസ്റ്റ് ചെയ്ത് ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസിലേക്കുള്ള പൈസ ഇവിടെ വേണ്ടി വരും. ഇതൊക്കെ കണ്ടിട്ടാണ് ഒരു എംപ്ലോയി എന്ത് ചെയ്യുന്നത്? പക്ഷെ ജോയിൻ ചെയ്യുമ്പം അവന് ഇരുട്ടാണ്. ഈ കമ്പനിയുടെ കൂടെ ഞാൻ 10 കൊല്ലം നിന്നാൽ എന്ത് സംഭവിക്കും? കമ്പനിക്ക് തന്നെ ഇരുട്ടാണ്, മുതലാളിക്കും അറിയില്ല. മുതലാളിയോട് അവൻ ചോദിക്കാണ്, മുതലാളി ഒരു 10 വർഷം കഴിഞ്ഞാൽ നമ്മളെ കമ്പനി, എടാ 10 വർഷമല്ല, ഇനിയിപ്പോൾ ഇന്നത്തെ പണിയെടുക്ക്, ഇതാ ആ ബോട്ടിലവിടെ വെക്ക്, ഇന്നത്തെ പണിയെടുക്കാൻ അവനോട് പറഞ്ഞാൽ അവൻ എടുക്കൂല. ഏതുപോലെയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ സിറാജ് ഭായിനെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് സിറാജ് ഭായ് വണ്ടി കയറുന്നു, സിറാജ് ഭായ് വണ്ടി കയറും. അപ്പം എന്നോട് ചോദിക്കും എങ്ങോട്ടാ പോണതെന്ന്. ഐ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നു, വണ്ടിയിലിരിക്കി, ഇവര് നല്ല ഇറച്ചും പൊറാട്ടയൊക്കെ പിന്നെ തിന്ന, നിങ്ങൾ എങ്ങോട്ടാ അത് പോണത്? മൂപ്പർക്ക് ഇറച്ചും പൊറാട്ടയും വാങ്ങിയിട്ടും എന്തും മൂഡ് വരുന്നില്ല, തിന്നാനുള്ള മൂടില്ല. കാരണം എങ്ങോട്ടാ പോണത്? പിന്നെ വണ്ടി എടുത്ത് അങ്ങനെ പോകുന്നു. അല്ല ഡോക്ടർ നിങ്ങൾ എങ്ങോട്ടായി പോണത്? എൻ്റെ സിറാജ് ഭായ് നിങ്ങളൊന്നും മിണ്ടാതിരിക്കും, ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ പോയിട്ട് നല്ല മന്തി റെസ്റ്റോറൻറ്റിൽ നിർത്തി. ഇയാൾ വെച്ച് കീറുന്ന മന്തി. പക്ഷെ സിറാജ് ഭായിക്ക് മന്തി വേണ്ട, ഒരു മൂടില്ല. എന്തേ ഇയാളിത് എങ്ങട്ടാ പോണെന്ന് അറിയണം. ഇനിയിപ്പോൾ ഇത് കൊല്ലാൻ കൊണ്ടുപോകണോ, അറക്കാൻ കൊണ്ടുപോകണോ, പോറ്റാൻ കൊണ്ടുപോകണോ, എന്തിനാ കൊണ്ടുപോകണമെന്ന് അറിയണ്ടേ. അങ്ങനെ വൈകുന്നേരം മുഴുവൻ ഇങ്ങനെ കറങ്ങി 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 ഇയാൾ ഊട്ടിയിലെത്തി. ഇതൊന്ന് രാവിലെ പറഞ്ഞുകൂടേനിയോ എന്ത് ഊട്ടിക്കാ പോകണം? എന്നാൽ രാവിലെ തന്നെ ആ തുണിപ്പായ കെട്ട് സെറ്റാക്കി അടിച്ച് സെറ്റപ്പായി ആവേശത്തിൽ ആ ഇറച്ചും പൊറാട്ടി എൻജോയ് ചെയ്ത് ആ വഴിയൊക്കെ എൻജോയ്. ഇതിപ്പോൾ ഊട്ടി വരെയുള്ള റൂട്ട് ഇയാൾ എന്ത് ചെയ്തിട്ടില്ല, എൻജോയ് ചെയ്തിട്ടില്ല. ഇതന്നെ എംപ്ലോയിക്കുണ്ടാവുക. ആ ഇറച്ചും പൊറാട്ടിയും ആ മന്തിയും ആ റൂട്ടും എൻജോയ് ചെയ്യണമെങ്കിൽ അവൻ അറിയണം എന്ത്? ഫസ്റ്റ് അവൻ അറിയേണ്ടത് 10 വർഷം കഴിഞ്ഞാൽ കമ്പനി എവിടെ എത്തുന്ന. എന്തിനെന്ന് വെച്ചാൽ അവൻ പ്ലാൻ ചെയ്യുന്നത്, ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത് ഞാൻ എവിടെയായിരിക്കും, ഞാനിപ്പോൾ ഒരു ട്രെയിനിയായി മാറി, ഞാൻ എന്നാ എക്സിക്യൂട്ടീവ് ആവുക, ഞാൻ എന്നാ ഒരു സീനിയർ എക്സിക്യൂട്ടീവ് ആവുക, ഞാൻ എന്നാ ഒരു ടീം ലീഡർ ആവുക. ടീം ലീഡർ ആയാൽ എനിക്ക് എത്ര സാലറി കിട്ടും? അപ്പം ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത് കുടുംബം പോറ്റാനുള്ള സാലറി അവിടെ ഉണ്ടാവുമോ? സാലറി അല്ലാതെ വേറെ ഇൻകം സോഴ്സ് ഇവിടെ നിന്ന് ഉണ്ടാക്കാനുള്ള എന്ത് വകുപ്പാണ് ഇവിടെ ഉള്ളത്? എൻ്റെ അഡീഷണൽ എക്സ്പെൻസസ് ഉണ്ടാവുമല്ലോ.
അത് എങ്ങനെ നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റും? ഞാൻ കുറച്ചൊരു 5 കൊല്ലം കഴിഞ്ഞ് ഞാൻ എങ്ങനെയാണൊരു അസിസ്റ്റൻറ്റ് മാനേജർ ആവുക, ഞാൻ എങ്ങനെയാണ് മാനേജർ ആവുക, ഞാനെങ്ങനെ ഒരു സീനിയർ മാനേജർ ആവുക, ഞാനെങ്ങനെ ഒരു അസിസ്റ്റൻറ്റ് ജനറൽ മാനേജർ ആവുക, ഞാനെങ്ങനെ ജനറൽ മാനേജർ ആവുക, എനിക്കെങ്ങനെ ഒരു COO ആവാൻ പറ്റുക, എനിക്കെങ്ങനെ ഒരു CEO ആവാൻ പറ്റുക, എനിക്ക് എപ്പോഴെങ്കിലും ഈ കമ്പനീൻ്റെ ഓണർ ആവാൻ പറ്റുമോ? നിങ്ങൾക്കറിയോ എംപ്ലോയീസിന് കമ്പനീൻ്റെ ഓണർ ആവുക, അതറിയോ? കമ്പനീൻ്റെ ഷെയർ ഹോൾഡർ ആവുക എങ്ങനെ? There is something called ESOP, അതായത് എംപ്ലോയി സ്റ്റോക്ക് അല്ലെങ്കിൽ share ownership programme, stock ownership programme. കുറേ വർഷങ്ങളായിട്ട് 10 വർഷമോ അതല്ലെങ്കിൽ 20 വർഷമോ ഒക്കെ ആയിട്ട് നമ്മളെ കൂടെ നിൽക്കുന്ന നല്ല സീനിയറായിട്ട് ഇപ്പോൾ ഒരു പയ്യൻ ഇൻറ്റേണായിട്ട് വന്നതാണ്, കഴിഞ്ഞ 15 കൊല്ലമായിട്ട് അവൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഓനിപ്പോൾ കമ്പനീൻ്റെ COO ആണ് അല്ലെങ്കിൽ CEO ആണ്. അതുവരെ എന്തായാലും ആവാം, അവന് കയറി കയറി വരാം. അതിനനുസരിച്ച് അവൻ പഠിക്കണം. ഡിഗ്രി ചെയ്തവൻ MBA ചെയ്യണം, MBA ചെയ്തവൻ മറ്റ് സ്കില്ലുകൾ ചെയ്യണം. നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഓനും മൂടുണ്ടാവും. എന്തുകൊണ്ട്? ഓൻ പഠിക്കും. എന്തുകൊണ്ട്? ഓനത് കാണിച്ചു കൊടുത്തിട്ടില്ലേ പാത്ത്. കമ്പനി പറഞ്ഞ പോലെ ഗ്രോ ചെയ്യണം. കമ്പനി പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഇത്ര വർഷം കഴിഞ്ഞ് ഇത്ര ബ്രാഞ്ച് ഉണ്ടാവും, അല്ലെങ്കിൽ ഇത്ര സെയിൽ ഉണ്ടാവും, ഇത്ര വോള്യം ഉണ്ടാവും, ഇത്ര ശമ്പളം ഉണ്ടാവും, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുന്നുവെന്ന് അവനെന്ത് വേണം? മുതലാളിയുടെ വിഷനിൽ ആർക്ക് ട്രസ്റ്റ് വേണം? അതിനാദ്യം മുതലാളിൻ്റെ വിഷനിൽ ആർക്ക് ട്രസ്റ്റ് വേണം? മുതലാളിക്ക് ട്രസ്റ്റ് വേണം. അവിടെ നിന്നാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ആ ഊട്ടിയിലേക്കാണ് പോകുന്നത് എന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, ഊട്ടിയിലെത്തുന്നുള്ള ഉറപ്പായിരിക്കില്ല മുതലാളിക്കല്ല. ഇതാണ് അടിസ്ഥാന പ്രശ്നം. അപ്പോൾ ഒരു എംപ്ലോയിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഈ പയ്യൻ ഇങ്ങനെ വന്നാൽ ഇവനാണ് നമ്മുടെ പ്രോമിസ് എന്താണെന്ന് വെച്ചാൽ ബേസിക് സാലറി അത് വർഷം വർഷം കൂടുന്നുണ്ട്, അവൻ്റെ സെയിൽസ് കമ്മീഷൻ സ്ട്രക്ചർ വർഷം വർഷം കൂടുന്നുണ്ട്. ഈ കമ്പനി വളരുന്നതിനനുസരിച്ച് അവന് മാസത്തിൽ കിട്ടുന്ന, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് 10,000 രൂപക്ക് നമ്മുടെ കമ്പനിയിൽ ജോയിൻ ചെയ്ത കുട്ടികൾ ഒരു മാസത്തിൽ, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, 2.25 2.5 ലക്ഷം വരെ വാങ്ങിയ ദിവസങ്ങളുണ്ട്. അതും വിദൂരമായ ഭാവിയൊന്നുമല്ല, ഒരു 3 വർഷക്കാലം കൊണ്ടാണ് ഞാനീ പറയുന്നത്. അവരിനി വിട്ടുപോവോ? ആ പ്രായത്തിൽ ആ ആളുകൾക്ക് അത് അവർക്കുണ്ടാവുമ്പോൾ നമുക്കും ഉണ്ടാവും. പക്ഷേ മുതലാളി ഈ കുട്ടികൾക്ക് എപ്പോഴും അവരുടെ വിവാഹം കഴിക്കുമ്പോൾ, അവർക്ക് വിവാഹം കഴിക്കണമല്ലോ, അത് സപ്പോർട്ട് ചെയ്യാൻ കമ്പനിക്ക് കഴിയുമോ? ഞാൻ വീട് വെക്കുമ്പോൾ വീട് വെക്കാനുള്ളൊരു ക്യാഷ് തരാൻ കമ്പനിക്ക് കഴിയുമോ? അതിനുള്ളൊരു സംവിധാനം ഇവിടെ ഉണ്ടോ? ഞാൻ റിട്ടയർ ചെയ്യുമ്പോൾ എനിക്ക് നിത്യവരുമാനം വരുന്ന എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യാനുള്ള അത്രയും സേവിങ് ഉണ്ടാക്കാൻ ഇവിടെ പറ്റുമോ? അങ്ങനെ ചുരുക്കി പറഞ്ഞിട്ട് സമ്മറൈസ്, അവൻ്റെ ജീവിത ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റുന്ന, അവൻ്റെ ജീവിത സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പറ്റുന്ന ഒരിടമാണ് നമ്മുടെ കമ്പനി എന്നാർക്ക് തോന്നണം? പിള്ളേർക്ക് തോന്നണം. അങ്ങനെ ആകുമ്പോൾ അവരെങ്ങോട്ടും വിട്ടുപോകില്ല, എങ്ങോട്ടും വിട്ടുപോകില്ല. ഇത് സാലറി കൊടുക്കാതൊക്കെ 6 മാസം സാലറി കൊടുക്കൂല, 3 മാസം സാലറി കൊടുക്കൂല, സാലറി എന്നും ഡിലേ ആയിട്ടേ കൊടുക്കുള്ളൂ. അവരുടെ ബേസിക് നീഡ് മീറ്റ് ചെയ്യുന്നില്ല. എംപ്ലോയിക്ക് എപ്പോഴും ഓഫീസിൽ നിങ്ങളിപ്പോൾ ഒരു 5 ദിവസം സാലറി ഡിലേ ആക്കിയാൽ എംപ്ലോയി എന്ത് തുടങ്ങുമെന്നറിയോ? 5 ദിവസം സാലറി ഡിലേ ആക്കിയാൽ മതി, 1-ാം തീയതി കൊടുക്കുന്ന സാലറി 5-ാം തീയതി ആയിക്കോളി. എംപ്ലോയി എന്ത് തുടങ്ങും? ഓൻ രാവിലെ ഓഫീസിൽ വന്ന് തുണിപ്പാൻ മാറ്റിയിട്ട് ഓനെന്താ പണി അറിയാം? പണിയെടുക്കലല്ല, looking for another job. LinkedIn update ചെയ്യുവന്. If your employees are updating their LinkedIn, you have to think a lot. അവർക്ക് വേറെ പോകാനുള്ള ചിന്ത വരുന്നത് നിങ്ങളുടെ കൂടെ വളർന്നാൽ എവിടെ എത്തൂല എന്നുള്ള ഉറപ്പാണ്. അപ്പോൾ അവർ പ്രൊഡക്റ്റീവ് ടൈം അല്ല ഉണ്ടാവുക, പ്രൊഡക്റ്റീവ് ടൈമായിട്ടല്ല ചെയ്യുക. അവരിവിടെ വരും, അപ്പോൾ സാലറി ടൈമിന് കൊടുക്കുക, ആവശ്യത്തിന് സാലറി കൊടുക്കുക, നല്ല ഇൻസെൻറ്റീവ്സ് കൊടുക്കുക, അങ്ങനെ ഒരുമിച്ച് വളരുക. നമ്മളും വളരട്ടെ, അവരും വളരട്ടെ. ആ ഒരു കൺസെപ്റ്റിലെ എംപ്ലോയീസിനെ ഹോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ. പണ്ടത്തെ മാതിരി ഡാ ഇവിടെ വാടാ, നേരെ നിൽക്കടാ, ഇരിക്കടാ, അങ്ങനെ ആ ഒരു നമ്മളെ വാപ്പാരും വല്യാപ്പാരൊക്കെ വർക്ക് ചെയ്തൊരു മോഡലുണ്ടല്ലോ. എന്ത് മുതലാളിൻ്റെ ആട്ടും തുപ്പും കൊണ്ട് വർക്ക് ചെയ്യുന്ന, പേടിപ്പിച്ച് നിർത്തുന്ന, പാസ്പോർട്ട് വാങ്ങി വെക്കുന്ന കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയി. ഇവിടെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈവൻ ഏറ്റവും രസം പറഞ്ഞാൽ ഭയങ്കര രസമാണ്. അപ്പോൾ നമ്മൾ സ്പെഷ്യലി മലയാളികൾ കേട്ടോ, സർഫുക, ഇപ്പം സൂപ്പർ മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ ഗൾഫിലെ ഡിവിഷനിലേക്ക് നമ്മൾ മലയാളികളെ പയ്യന്മാരെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് പുതിയ പയ്യന്മാരെ, അപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കളിക്കണ്ടാവും മൊബൈലിൽ. ഡ്യൂട്ടി ടൈമാണേ. അപ്പോൾ മലയാളി വരും, ഡാ എന്താടാ, എന്താണ് തിരിച്ച് എന്താടാ മൊബൈലിൽ കളിക്കണേ, അതിനിപ്പോൾ എന്താ പ്രശ്നം, എൻ്റെ മൊബൈലല്ലേ, മര്യാദയ്ക്ക് പറഞ്ഞാൽ കേട്ടാലോ, കേട്ടില്ലെങ്കിൽ എന്താ കാട്ടുക, ഞാൻ എൻ്റെ സാലറി ഇജ്ജ് കട്ടാക്കിക്കോ, പിരിച്ചുവിടും, പിരിച്ചു വിട്ടോ, ചേലക്കാണ്ട് പോടാ അവിടുന്ന്, ഇന്ന് ഇനി മുഴുവൻ മൊബൈലിൽ കളിച്ചിട്ടുന്ന ബാക്കിക്കാർ അല്ല മൊബൈലിൽ എടാ ഈ പണിയെടുക്കൽ നിർത്തിയാ, ഡാ പണിയെടുക്കൽ നിർത്തിയാ, വാടാ നമുക്ക് എല്ലാവർക്കും ചായ കുടിച്ച് വരാം, വാ എല്ലാവർക്കും ചായ കുടിച്ചു വാ. ഓൻ്റെ ഒരു ഒലക്കമല മാനേജരാലും കുണ്ടന്മാരെല്ലാവരും കൂട്ടി ചായ കുടിക്കാൻ പോകുമ്പോൾ എന്താ ചെയ്യുക, എല്ലാവരും പിരിച്ചുവിടുവോ? പിരിച്ചു വിട്ടോട്ടെ. ഈ കുട്ടികൾക്കൊക്കെ പെരയിൽ ആരുണ്ടാക്കി വെച്ചണ്? ബാപ്പ ഉണ്ടാക്കി വെച്ചണ്. ജോലി ഓൽക്ക് വേണ്ട, ജോലി ഓൽക്ക് വേണ്ട. ഓന് ബൈക്കിന് ബൈക്കും കാറിന് കാറും വീടിന് വീടും സമ്പത്തിന് സമ്പത്തും വീട്ടിലുണ്ട്. ഓന് ഓൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി എന്ത് ചെയ്യാണ്? വർക്ക് ചെയ്യാണ്. ഓനാകെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പണ്ടത്തെ മാതിരി റൊട്ടി കപ്പട മക്കാന് വേണ്ടി വർക്ക് ചെയ്യുന്ന കുട്ടികളല്ല. ഓലെ പേടിപ്പിച്ചിട്ടും എടാ പോടാ ലാംഗ്വേജിലൊന്നും എന്ത് ചെയ്യാൻ കഴിയില്ല, നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. നേരെ മറിച്ച് അവർക്ക് മോട്ടിവേഷൻ കിട്ടുകയാണ്, അവർക്ക് ഇൻസ്പയറേഷൻ കിട്ടുകയാണ്, അവർക്ക് ദിശാബോധം കിട്ടുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഭാവിയിൽ എന്താവണം, ആരാവണം, ഒരു ഓൺട്രപ്രണർ എങ്ങനെയാവാം, ഒരു ബിസിനസ് എങ്ങനെ സെറ്റപ്പ് ആക്കാം, ലൈഫിലെ മൂല്യങ്ങൾ എങ്ങനെയാവാം, ഫാമിലി എങ്ങനെ കൊണ്ട് നടക്കാം, കല്യാണം കഴിച്ച് എങ്ങനെ ഭംഗിയായിട്ട് നടക്കാം, ഈ സ്ട്രെസ്സും ആങ്സൈറ്റി എങ്ങനെ മാറ്റാം, അങ്ങനെ അവനിലെ കഴിവുകൾ എന്തൊക്കെടാ, നീ ആൾ ഉഷാറാട്ടോ, ഭയങ്കര പുലിയ, ഡിജിറ്റൽ മാർക്കറ്റിങ് നീ ആൾ, നിൻ്റെ വർക്ക് ക്ലയൻറ്റ് പറഞ്ഞു. അതായത് നാളെ ഒരു ക്ലയൻറ്റ് പറഞ്ഞു, ഒരു മെസ്സേജ് നമ്മളൊരു ക്ലയൻറ്റിന് അയച്ചു കൊടുത്തു. അപ്പോൾ ക്ലയൻറ്റ് പറഞ്ഞു, എൻ്റെ മാഡം ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും തുറന്നാൽ 24 മണിക്കൂറും travel and grow, travel and grow, travel and grow ആണ്. ഇനിയിപ്പോൾ നിങ്ങളും കൂടി എന്താക്കല്ലേ ഈ മെസ്സേജ് അയച്ചു തരല്ലേ? അതാരെ ജോബാണ്? മാർക്കറ്റിംഗ് ജോബിൻ്റെ ജോബ്. ഉടനെ പോയി പറയണടാ, ഈ വോയിസ് ഒരു കസ്റ്റമർ പറഞ്ഞാ കേട്ടോ, നീ ആൾ പുലിയാണ് മോനെ, ഒരു 6 മാസത്തിന് മുമ്പ് പോകില്ലല്ലോ. അപ്പോൾ കുട്ടികൾക്ക് അപ്രിഷിയേഷൻ കിട്ടണം, ഇൻസ്പയറേഷൻ കിട്ടണം, വാല്യൂ കിട്ടണം. അപ്പോൾ വാപ്പൻ്റെ പൈസ അല്ലാതെ സ്വന്തമായിട്ടുണ്ടാക്കി വീടുണ്ടാക്കാൻ പറ്റും, സ്വന്തമായിട്ട് കാറ് വാങ്ങാൻ പറ്റും, സ്വന്തമായിട്ട് എന്തെങ്കിലും കമ്പനി തുടങ്ങാൻ പറ്റും, സ്വന്തമായിട്ട് ഓൺട്രപ്രണർഷിപ്പ് പഠിക്കാൻ പറ്റും.
അങ്ങനെയുള്ള അവരുടെ മൂല്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആ ഒരു സെൽഫ് എസ്റ്റീം വളർത്തുന്ന ആക്ടിവിറ്റീസ് മാത്രം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? കുട്ടികളെ പിടിച്ചെടുത്താൻ പറ്റുള്ളൂ. അതല്ലാതെ നമ്മൾ പേടിപ്പിച്ചും പണ്ടത്തെ മാതിരി പാസ്പോർട്ട് വാങ്ങി വെച്ചും ആട്ടിയും തുപ്പിയും ചീത്ത പറഞ്ഞ് ചീത്തൊക്കെ പറഞ്ഞാൽ കണ്ണൊക്കെ നോക്കിയാൽ മതി, കുട്ടികൾ പോകട്ടോ, പോവില്ലേ? നമ്മൾ ശ്രദ്ധിച്ചോ? നമ്മളൊന്ന് വെറുതെ തുറച്ചു നോക്കിയാടാ. പിന്നെ ഇപ്പം എല്ലാ മാസവും സാലറി കൂട്ടി ചോദിക്കും, കൊടുക്കണോ? അങ്ങനെ കൊടുക്കുകയും ചെയ്യരുത്. എല്ലാ മാസവും സാലറി കൂട്ടി ചോദിച്ചിട്ടല്ല കുട്ടികളെ നിർത്തേണ്ടത്. അതും എന്തല്ല, ഒരു സ്ട്രക്ചർ ആദ്യം ഉണ്ടാക്കിയതാ. വർഷം വർഷമാണ് നമ്മളെ സാലറി കൂടുക. പക്ഷേ സാലറി ഫോർഗെറ്റ്. നമുക്കിവിടെ എന്ത് സിസ്റ്റം ഉണ്ട്? ഇൻസെൻറ്റീവ് സിസ്റ്റം ഉണ്ട്. നീ വർക്ക് ചെയ്തോ, പൈസ ഉണ്ടായിക്കോ, 10% എൻ്റെതാണ്, അല്ലെങ്കിൽ 5% എൻ്റെതാണ്, അല്ലെങ്കിൽ 2% എൻ്റെതാണ്, അല്ലെങ്കിൽ 1%, ഓരോ വോളിയം അനുസരിച്ചാണല്ലോ, 1% എൻ്റെതാണ്, അല്ലെങ്കിൽ 0.25 എൻ്റെതാണ്, what ever it is. പക്ഷേ അവൻ വർക്ക് ചെയ്താൽ അവന് ക്യാഷ് ഉണ്ടാക്കും. ഇതൊരു പാർട്ട്ണർഷിപ്പ് തോന്നണം. ആർക്ക്? എംപ്ലോയീസിനൊരു പാർട്ട്ണർഷിപ്പ് തോന്നണമല്ലോ. അപ്പോൾ എംപ്ലോയീസ് ഇത് കമ്പനി എൻ്റെതാണ്. പിന്നെ ലാസ്റ്റ് പോയിന്റ്, ഇതൊരു ജോബായിട്ട് ആർക്ക് തോന്നാൻ പാടില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അമല് എൻ്റെ കൂടെ ജോലി ചെയ്യാനെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടോ? നിങ്ങൾ എപ്പോഴെങ്കിലും ചൈനയിൽ നിന്ന് എവിടെയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? ജോലി ചെയ്യാണോ ഈ നിൽക്കുന്ന ഷബീർ നമ്മളെ കൂടെ ജോലി ചെയ്യാനെന്ന് തോന്നുന്നുണ്ടോ? നമ്മളെ സെയിൽസ് പീപ്പിളൊക്കെ അല്ലെങ്കിൽ നമ്മളെ സ്റ്റാഫൊക്കെ ആരാണെങ്കിലും, വർദ്ധയാവട്ടെ ആരാവട്ടെ ഏത് സ്റ്റാഫാവട്ടെ, ജോലി ചെയ്യാണെന്ന് അവർക്ക് എന്ത് ചെയ്യരുത്, തോന്നരുത്. നമ്മളിതാ ഒരു മിഷനിലാണ് മക്കളെ. ഈ മിഷൻ ഇത് ജനങ്ങൾക്ക് ഇതൊക്കെ കിട്ടും. നമ്മൾ ജനങ്ങളെ പിന്നെ ട്രാവൽ ചെയ്യിപ്പിക്കുകയാണെങ്കിലും ബ്രാൻഡിങ് ചെയ്യുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും ഓരോ മനുഷ്യൻ്റെയും ഇഷ്ടങ്ങളും സന്തോഷങ്ങളും ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കുക എന്നുള്ളൊരു മിഷനിലാണ് നമ്മളുള്ളത്. നമ്മുടെ കമ്പനി ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്, അതിൻ്റെ സോഷ്യൽ ഇമ്പാക്റ്റ് ഇന്നത് ഇന്നതൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വാല്യൂസും നമ്മുടെ ആക്ച്വലി ബ്രാൻഡിങ് ആണല്ലോ ഇന്നത്തെ സബ്ജക്റ്റ്. ഇന്നലത്തെ സബ്ജക്റ്റ് എംപ്ലോയി റിട്ടൻഷനും എംപ്ലോയിൻ്റെ സ്ട്രക്ചറിങ്ങും. ആദ്യത്തെ ബ്രാൻഡിങ് എവിടെ ചെയ്യേണ്ടതെന്നറിയോ? ആദ്യത്തെ ബ്രാൻഡിങ് എവിടെ ചെയ്യേണ്ടത്? നമ്മളെ ആദ്യം നമ്മളെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മളൊരു ഉറപ്പ് ശരിക്കും പറഞ്ഞാൽ അതിൽ എൻ്റെ ഒരു ഉറപ്പിന് ഞാൻ തന്നെ എൻ്റെ വിഷൻ എന്താ, എൻ്റെ പർപ്പസ് എന്താ, എൻ്റെ മിഷൻ എന്താ, എൻ്റെ കോർ വാല്യൂ എന്താ, എൻ്റെ കീ സർവീസ് എന്താ, ആർക്കെന്നെ ഒരു ഉറപ്പ് വേണം. നമുക്ക് ആദ്യം ഉറപ്പ് വേണം. പിന്നെ ആദ്യത്തെ ബ്രാൻഡിങ് ആർക്കെന്നെ ചെയ്യേണ്ടത്? സ്വയമാണ് ബ്രാൻഡിങ് ചെയ്യേണ്ടത്. അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എഴുതി തയ്യാറാക്കുകയാണല്ലോ. ലാസ്റ്റ് 10 ദിവസം നമ്മൾ നോക്കുന്നത് who are we, what is our vision, what is our mission, what is our core values എന്നാണ് ഇപ്പോൾ what is the purpose of our business, അതാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് ബ്രാൻഡിങ് പബ്ലിക്കിനല്ല ചെയ്യേണ്ടത്. കാരണം സെയിൽസ്മാനോട് സംസാരിക്കണ നിങ്ങളെറ്റാ സ്റ്റാഫല്ലേ. സ്റ്റാഫിന് നിങ്ങളെ വാല്യൂ അറിയില്ലെങ്കിലോ പണി പോലെ. ഞാൻ ചോദിക്കട്ടെ, എത്ര സ്റ്റാഫിന് നിങ്ങളെ ശരിക്കുള്ള നിങ്ങളെ കൽബിലൊരു വാല്യൂ ഇല്ലേ നിങ്ങളെ കമ്പനീൻ്റെയും ബിസിനസ്സിനെയും കുറിച്ച്? നിങ്ങളെത്ര സ്റ്റാഫിന് ഞങ്ങളെ കമ്പനീൻ്റെ മുതലാളിൻ്റെ വാല്യൂസ് പർപ്പസ് ഒക്കെ ഇതാണ്, ഞങ്ങളൊരു ജോലിയല്ല ചെയ്യുന്നത്, ഞങ്ങളൊരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വർക്കാണ് ചെയ്യണമെന്ന് എത്ര സ്റ്റാഫിനറിയാം? അറിയടോ? എൻ്റെ സ്വപ്നങ്ങളൊക്കെ സ്റ്റാഫിനറിയാം? എൻ്റെ വാല്യൂസ് സ്റ്റാഫിനറിയോ? നിങ്ങളെ സ്വപ്നങ്ങൾ സ്റ്റാഫിനറിയോ? നിങ്ങളെ സ്റ്റാഫിന് നിങ്ങളെ വാല്യൂ സിസ്റ്റം അറിയോ? എത്ര ശതമാനം അറിയാം? ഒരുപാട് വർക്ക് ചെയ്യാണ്ട്. അപ്പോൾ ഫസ്റ്റ് ബ്രാൻഡിങ് തുടങ്ങേണ്ടത് എവിടെയാണ്? അല്ല ഞാൻ പറഞ്ഞ മനസ്സിലായോ? അറിയോ? സ്റ്റാഫ് നിങ്ങൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, ഓൻ നിങ്ങളെ കൂടെ നിൽക്കൂല, നിങ്ങൾ പറയണ കേൾക്കൂല, ഓനോ തോന്നിയ സമയത്തേ വരുള്ളൂ. അവനുള്ളെന്ന് തോന്നണമെന്ത്? ഇപ്പോൾ ജാഫർക്ക പറഞ്ഞു പോലെ സ്റ്റാഫിൻ്റെ പെരുമാറ്റമാണ് ഏറ്റവും വലിയ അവരുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന്. ഓക്കെ, അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? നിങ്ങൾ ഓൽക്ക് എല്ലാ മാസം സാലറി കൂട്ടി കൊടുത്തിട്ടാ അല്ലല്ലോ, ആ കൂട്ടി കൊടുക്കാനും കഴിയില്ല, കച്ചവടമല്ലേ, ഒരിക്കലും എല്ലാ മാസം സാലറി കൂട്ടി കൊടുക്കാൻ കഴിയില്ല. പക്ഷേ സ്റ്റാഫിന് നിങ്ങളുമായിട്ടൊരു എന്ത് വരാണ്ട്, നിങ്ങളെന്ന വ്യക്തിയുമായിട്ടല്ല, ആ മിഷനുമായിട്ട് എന്ത് വരാണ്ട്, ഒരു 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 ഇമോഷണൽ ബോണ്ടിങ് വരാണ്ട്. പിന്നെ അവൻ സമയം നോക്കില്ല. മറ്റത് കറക്റ്റ് 9 മണിക്ക് വരും, 5:55 എന്താക്കും, ഫിംഗർ വെച്ചവൻ പോവും. ഞായറാഴ്ച അവൻ ഫോൺ എടുക്കൂല, ശനിയാഴ്ച അവൻ ഫോൺ എടുക്കൂല, ആര് വിളിച്ചാലും ഫോൺ എടുക്കൂല, അവനൊറ്റ മുങ്ങ. അങ്ങനെയല്ല, 24x7 ഇത് എൻ്റെ കമ്പനിയാണ്. കസ്റ്റമർ വിളിച്ചാൽ അവൻ ഫോൺ എടുക്കണം, അത് രാത്രി 12 മണിക്ക് വിളിച്ചാലും ഫോൺ എടുക്കണം എന്നുള്ള ചിന്ത നമ്മൾ ഉപദേശിച്ചാലോ ഒച്ചട്ടാലോ ഒന്നും വരില്ല. സ്റ്റാഫ് എന്തായിട്ട് എടുക്കണം? ഒരു മിഷനായിട്ട്. അപ്പോൾ ആദ്യത്തെ ബ്രാൻഡിങ്, നമ്മളത് ബ്രാൻഡിങ് പഠിക്കാൻ പോവാണ്. ബ്രാൻഡിങ് ആദ്യമായിട്ട് ചെയ്ത് തുടങ്ങേണ്ടത് എവിടുന്നാണ്? ഒന്ന് സെൽഫ്, നമ്മൾ തന്നെ നമ്മളെ വിശ്വാസം വേണം. രണ്ട്, കമ്പനീൻ്റെ ഉള്ളിൽ സ്റ്റാഫിന് നമ്മൾ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി ചെയ്ത് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള.